നമ്മുടെ രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോഴായിട്ട് പൗരത്വ നിയമ ഭേദഗതി ബിൽ പാസാക്കാൻ ഒരുങ്ങുകയാണ് BJP. എന്താണ് പൗരത്വ നിയമ ഭേദഗതി ബിൽ? ഈ വരുന്ന തെരഞ്ഞെടുപ്പിനെ മറികടക്കാനാണ് BJP ഉടനടി എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞിട്ട് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടത്തിയത്. ബാബ്രി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം പണിതുയർത്തതിന്റെ പിന്നിൽ ഒരു വിഭാഗം മതക്കാരുടെ പ്രീണനത്തിനു വേണ്ടിയായിരുന്നു. ഇപ്പോഴിതാ മോദി സർക്കാർ പൗരത്വ നിയമ ഭേദഗതി ബിൽ പാസാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. എന്താണ് CAA അഥവാ പൗരത്വ നിയമ ഭേദഗതി ബിൽ? അതായത് 2014 ഡിസംബർ 31-ന് മുമ്പ് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ കുടിയേറിപ്പാർത്തവർക്കാണ് ഈ പൗരത്വ നിയമ ഭേദഗതി ബിൽ കൊണ്ട് ഉപകാരമുണ്ടാവുന്നത്. ആർക്കൊക്കെയാണ് ഈ പൗരത്വ നിയമ ഭേദഗതി ബിൽ കൊണ്ട് ഗുണം കിട്ടുക എന്നറിയണ്ടേ? അതിൽ 6 തരം വിഭാഗങ്ങളാണുള്ളത്. അത് ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ബുദ്ധിസ്റ്റുകളുണ്ട്, ജൈനമതക്കാരുണ്ട്, പാഴ്സികളുണ്ട്, സിഖുകാരുണ്ട്. ഇത്രയധികം വിഭാഗങ്ങൾക്കാണ് ഈ പൗരത്വ നിയമ ഭേദഗതി ബിൽ കൊണ്ട് ഉപകാരമുണ്ടാവുന്നത്. ഇതിൽ മുസ്ലിങ്ങൾ ഇല്ലേ ഇല്ല. അതാണ് ഏറ്റവും വലിയ എടുത്തു പറയേണ്ട ഒരു ഘടകം. ഈ ബിൽ പാസ്സാക്കണമെങ്കിൽ ആദ്യം കോടതിയിൽ നിന്നുള്ള ഉത്തരവ് കിട്ടണം. ഇപ്പൊ തന്നെ കേരളവും തമിഴ്നാടും ഈ ഒരു ബില്ലിനെ പാടെ എതിർത്ത് കഴിഞ്ഞു. ഈ ഒരു പൗരത്വ നിയമ ഭേദഗതി ബില്ല് തമിഴ്നാട്ടിൽ ഒരിക്കലും പാസ്സാക്കാൻ അനുവദിക്കരുത് എന്ന തന്റെ ശക്തമായ പ്രതിഷേധം ഇളയ ദളപതി വിജയ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പൊ നമ്മുടെ മോദി സർക്കാർ ഈ ഒരു പൗരത്വ നിയമ ഭേദഗതി ബില്ല് പൊക്കിപ്പിടിച്ചുകൊണ്ട് വന്നതിന്റെ പിന്നിൽ എന്താണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഏതൊരൊത്ത സംസ്ഥാനങ്ങളായ കേരളവും തമിഴ്നാടും തന്നെയാണ് ഇതിനെ ശക്തമായി എതിർക്കുന്നത്. എല്ലാ ഹിന്ദുക്കളെയും ഈ ഒരു രാമക്ഷേത്രത്തിന്റെയും ഈ ഒരു പൗരത്വ ഭേദഗതി നിയമ ബില്ലിന്റെയും പേര് പറഞ്ഞിട്ട് തങ്ങളിലേക്ക് ആകർഷിക്കാനാണ് BJP നോക്കുന്നത്. പക്ഷെ ബോധമുള്ള മനുഷ്യർക്കറിയാം ഈ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതരത്വ രാഷ്ട്രമാണെന്നും അവിടെ ഇതൊന്നും വിലപ്പോവില്ല. ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒന്നടങ്കം പറയുന്നു ഇത് നിയമ ഭരണഘടന വിരുദ്ധമാണ്. നിയമ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടാണ് BJP ഈ ഒരു നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവന്നിട്ടുള്ളത് എന്നാണ് ജനങ്ങൾ ഒന്നടങ്കം പറയുന്നത്. 800 വർഷം മുമ്പ് മുസ്ലിങ്ങൾ ഇന്ത്യ ഭരിച്ചിരുന്നു. അപ്പോൾ അവരാരും ഈ ഒരു മതത്തിന്റെ പേരും പറഞ്ഞിട്ട് ആരെയും മാറ്റി നിർത്തിയിട്ടില്ല. ആ ഒരു കാര്യം നമ്മളിവിടെ പ്രത്യേകമായിട്ട് ഓർക്കേണ്ടതുണ്ട്. മുസ്ലിങ്ങൾ അന്ന് ഇന്ത്യ ഭരിച്ചപ്പോൾ വർഗീയത ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴാണ് നമ്മുടെ രാജ്യത്ത് വർഗീയത എന്ന് പറയുന്ന ഒരു സംഭവം നടക്കുന്നത്. ഒരു വിഭാഗം ജനതയെ മാത്രം മാറ്റി നിർത്തിയിട്ട് മറ്റു മതവിഭാഗക്കാരുടെ വോട്ട് നേടി ജയിച്ച് ഭൂരിപക്ഷത്തിലേക്ക് വരാനുള്ള BJPയുടെ ഒരു ടൂൾ തന്നെയാണ് ഈ ഒരു പൗരത്വ നിയമ ഭേദഗതി ബില്ല്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ അല്ലെങ്കിൽ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്ന ഈ വേളയിലാണ് തെരഞ്ഞെടുപ്പിന് മറികടക്കാനായിട്ട് BJPയുടെ ഈ ഒരു തന്ത്രം. 4 വർഷമായിട്ട് പൂഴ്ത്തിവെച്ചിരിക്കുന്ന ഈ ഒരു പൗരത്വ നിയമ ഭേദഗതി ബില്ല് ഇപ്പോൾ പുറത്തെടുക്കുന്നതിന്റെ പിന്നിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു വിഭാഗം ജനങ്ങളെ ധ്രുവീകരിച്ചുകൊണ്ട് BJPക്ക് തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള BJPയുടെ ആവനാഴിയിലെ അവസാനത്തെ ആയുധമാണ് ഈ ഒരു പൗരത്വ നിയമ ഭേദഗതി ബില്ല്. ഒരു മതവിഭാഗം ജനതയെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് മറ്റു മതവിഭാഗങ്ങൾക്കായിട്ട് ഈ ഒരു നിയമ ഭേദഗതി ബിൽ പാസ്സാക്കാൻ ഒരുങ്ങുമ്പോഴും മോദി സർക്കാർ പറയുന്നത് മതപരമായിട്ടുള്ള താല്പര്യങ്ങളില്ല എന്ന് തന്നെയാണ്. എന്ത് പൊള്ളയായ വാക്കുകൾ അല്ലേ? എന്താണ് ഇതുകൊണ്ട് മോദി സർക്കാർ ലക്ഷ്യം വെക്കുന്നത്? ഇന്ത്യ വീണ്ടും ഒരു സമരത്തിലേക്ക് പോവുകയാണോ? ആ സമരം തന്നെയാണോ മോദി സർക്കാർ ലക്ഷ്യമിടുന്നത്? മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നിശ്ചയിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു ഹർജി ഇപ്പോഴും സുപ്രീം കോടതിയിൽ നിലവിലുണ്ട്. പക്ഷെ ഇത് ഇപ്പോഴും സ്റ്റേ ചെയ്തിട്ടില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഈ ഒരു പൗരത്വ നിയമ ഭേദഗതി ബില്ല് ഇപ്പോൾ സർക്കാർ പാസ്സാക്കാൻ ഒരുങ്ങുന്നത്. ഇപ്പോൾ ഈ ഒരു ചട്ടം നടപ്പിലാക്കുന്നതിനെതിരെ മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. അസാമിൽ ഇപ്പോൾ തന്നെ വ്യാപകമായിട്ട് മുസ്ലിങ്ങൾ പ്രതിഷേധവും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള മുസ്ലിങ്ങളുടെ വളരെ വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധം ഈ ഒരു പൗരത്വ നിയമ ഭേദഗതി ബില്ലിനെതിരെ ഉണ്ടാകും എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഈ കാര്യത്തിൽ ഏറ്റവും അവസാനത്തെ തീരുമാനമെടുക്കേണ്ടത് കോടതിയാണ്. അപ്പൊ ഈ ഒരു ബില്ലിന്റെ ഫാക്ട് എന്ന് പറയുന്നത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഉൾപ്പെടെ ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഈ ഒരു ബില്ലിന് എതിരെയാണ് എന്ന് തന്നെയാണ്. അപ്പോൾ അവസാനമായിട്ട് ഈ ഒരു ബില്ലിന്റെ കാര്യത്തിൽ സുപ്രീം കോടതി തന്നെയാണ് ഇതിന് മറുപടി പറയേണ്ടത്. അപ്പോൾ എന്തായാലും ഉടനെ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരു തീരുമാനം ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.